അനധികൃതമായി നഗരത്തിൽ സർവീസ് നടത്തിയെന്നാരോപിച്ച് ഹൃദ്രോഗിയായ ഇലക്ട്രിക് ഓട്ടോ ഡ്രൈവറെ സി ഐ ടി U സംഘടനയിലുള്ള ഓട്ടോ ഡ്രൈവർമാർ മർദ്ദിച്ചതായി പരാതി. കണ്ണാടിപ്പറമ്പിലെ അമ്പത്തിമൂന്ന് വയസ്സുള്ള സി പി സന്തോഷിനെയാണ് ഇതേ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പയ്യാമ്പലത്തിൽ നിന്നുള്ള യാത്രക്കാരിയെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി തിരിച്ചു പോകുന്നതിനിടെ സംഘടിച്ചെത്തിയവർ മർദ്ദിച്ച് ഓട്ടോ കത്തിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. പോലീസ് എത്തിയാണ് തന്നെ മർദ്ദനത്തിൽ നിന്ന് രക്ഷിച്ചതെന്നും അവരുടെ വാഹനത്തിലാണ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചതെന്നും സന്തോഷ് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ സി സി ടി വി ക്യാമറകളിൽ ദൃശ്യങ്ങൾ ലഭിക്കുമെന്നുമാണ് സന്തോഷ് പറഞ്ഞിട്ടുള്ളത്. രാജ്യത്തെവിടെയും സർവീസ് നടത്താമെന്ന നിലയിൽ അധികൃതർ നൽകിയ രേഖയുമായാണ് തങ്ങൾ ജോലി ചെയ്ത് ജീവിക്കാൻ നിരത്തിലിറങ്ങുന്നതെന്നും ആരുടെയും തൊഴിൽ ഇല്ലാതാക്കാനല്ല കണ്ണൂർ ഇലക്ട്രിക് ഓട്ടോ തൊഴിലാളി യൂണിയൻ എന്നും ജില്ലാ സെക്രട്ടറി ഉദയൻ പറഞ്ഞു. സ്റ്റാൻഡിൽ നിർത്തി ആളെ എടുക്കാറില്ല. ഓട്ടത്തിനിടെ കൈനീട്ടി വിളിക്കുന്നവരെ കയറ്റിയാണ് ജീവിക്കാനുള്ള വകയുണ്ടാക്കുന്നത്. തൊഴിലെടുത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തടയുന്നത് ജനാധിപത്യപരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃതമായി നഗരത്തിലെത്തുന്ന ഓട്ടോയ്ക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികൃതരുടെ സാന്നിധ്യത്തിൽ തീരുമാനമുള്ളതാണെന്നും അതനുസരിച്ചുള്ള പ്രത്യക്ഷ സമരമാണ് വ്യാഴാഴ്ച നടന്നതെന്നും Auto labour union തൊഴിലാളി Kannur unit secretary M V Prakashan പറഞ്ഞു. കോർപ്പറേഷൻ പരിധിയിൽ നമ്പറുമായി ഓടുന്ന ഓട്ടോറിക്ഷകളുടെ തൊഴിലില്ലാതാക്കുന്ന പണിയാണ് അവർ എടുക്കുന്നത്. അത്തരം അഞ്ഞൂറ്റി മുപ്പത് വണ്ടികൾക്കെതിരെയാണ് പന്ത്രണ്ട് ദിവസം മുൻപ് പരാതി നൽകിയിട്ടുണ്ട്. പുറത്തുനിന്നെത്തുന്ന ഓട്ടോറിക്ഷകൾക്ക് ആളുകളെ ഇറക്കാം, കൈനീട്ടുന്നവരെ എടുത്തു പോകാം. അനധികൃതമായി വണ്ടി വെച്ച് വെല്ലുവിളിച്ചാൽ ഇക്കാര്യത്തിൽ ഇടപെടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.